HELLO, ഇന്നത്തെ വീഡിയോ ഒരു റെസിപ്പി വീഡിയോ അല്ല, യൂറിക് ആസിഡിനെ കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ്. എന്താണ് യൂറിക് ആസിഡ്, അതുപോലെ തന്നെ യൂറിക് ആസിഡ് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, എന്തൊക്കെ ഭക്ഷണം നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താം, അങ്ങനെയുള്ളൊരു ചെറിയ വീഡിയോ ആണ്. ആദ്യം തന്നെ പറഞ്ഞു തരാം യൂറിക് ആസിഡ് എന്താണ്. പ്യൂരിൻ അടങ്ങിയ ഫുഡ് കഴിക്കുമ്പോൾ അതുപോലെ തന്നെ മെറ്റബോളിക്കിന് ശേഷം വരുന്ന ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് യൂറിക് ആസിഡ്. നമ്മുടെ ഫുഡിലൂടെ അല്ലാതെ തന്നെ R B C break down ചെയ്യുമ്പോഴും പുതിയ ആർ ബി സി ഉണ്ടാകുമ്പോഴും പ്യൂരിൻ റിലീസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മസിൽ ടിഷ്യൂ ബ്രേക്ക് ഡൗൺ ചെയ്യുമ്പോഴും D N A R N A break down ചെയ്യുമ്പോഴൊക്കെ naturally purine release ചെയ്യുന്നുണ്ട്. യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്തൊരു വേസ്റ്റ് പ്രൊഡക്റ്റാണ്. അത് കിഡ്നി തന്നെ ക്ലീൻ ചെയ്ത് എക്സ്ക്രിയേറ്റ് ചെയ്യുന്നതുമാണ്. യൂറിക് ആസിഡ് അധികവും കണ്ടുവരുന്നത് അധികം റെഡ് മീറ്റ് കഴിക്കുന്നവരും അതുപോലെ തന്നെ ഓർഗൻ മീറ്റ്, പിന്നെ അതുപോലെ പ്യൂരിൻ അധികമുള്ള ഷെൽ ഫിഷ്, പിന്നെ അതുപോലെ തന്നെ ആൽക്കഹോൾ എടുക്കുന്നവരിലാണ് കൂടുതൽ കണ്ടുവരുന്നത്. പിന്നെ കണ്ടുവരുന്നത് കിഡ്നി ഡിസീസ് എന്തെങ്കിലും ഉള്ളവർ, പിന്നെ അതുപോലെ മെഡിക്കേഷൻ കൂടുതൽ കുറേ കാലം മെഡിക്കേഷൻ എടുക്കുന്നവർക്കൊക്കെ യൂറിക് ആസിഡ് നമുക്ക് കണ്ടുവരാറുണ്ട്. യൂറിക് ആസിഡ് എങ്ങനെ കൺട്രോൾ ചെയ്യാം, നമ്മൾ ഭക്ഷണത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കാം, അതുപോലെ തന്നെ എന്തൊക്കെ ചെയ്താലാണ് യൂറിക് ആസിഡിൽ മാറ്റം വരുത്താൻ പറ്റുക നമുക്കിനി നോക്കാം. Uric acid main uric acid ഉള്ളവർ അധികം ആൾക്കാരും ലൈഫ് സ്റ്റൈലും ഡിസീ ലൈഫ് സ്റ്റൈൽ മൂലം വരുന്നവരാണെങ്കിൽ അധികം ആൾക്കാരും വെയിറ്റ് കൂടുതലുള്ളവരായിരിക്കും. Obese class one class two ഉള്ളവളാ ഉള്ളവരായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളെ വെയിറ്റ് മാനേജ് മാനേജ്മെൻറ്റിലേക്ക് എത്തിക്കാം, ഐഡിയൽ വെയിറ്റിലേക്ക് എത്തിക്കാം. നിങ്ങളെ വെയിറ്റ് സാധാരണ ഇപ്പോൾ ഒരു നൂറ്ററുപത് സെൻറ്റിമീറ്റർ ഉള്ള ഒരാളാണെങ്കിൽ അറുപത് അറുപത്തഞ്ച് കിലോയിൽ നിങ്ങളെ വെയിറ്റ് എത്തിക്കാം. നല്ല ജിമ്മിൽ പോയിട്ടോ നല്ല വർക്കൗട്ട് ചെയ്തിട്ട് അതുപോലെ തന്നെ പ്യൂരിൻ ലോ പ്യൂരിൻ ഭക്ഷണം കഴിച്ചിട്ടോ നിങ്ങൾ ആദ്യം നിങ്ങളെ വെയിറ്റ് മാനേജ്മെൻറ്റ് നോക്കാം. അതുപോലെ തന്നെ നല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കാം, ഡോക്ടറെ കാണിക്കാം. ഡോക്ടറെ കാണിച്ച് മെഡിക്കേഷനും കൂടെ നല്ലൊരു ഹെൽത്തി ഡയറ്റും അതുപോലെ വർക്കൗട്ടും ചെയ്ത് നിങ്ങളെ വെയിറ്റ് ആദ്യം കൺട്രോൾ ചെയ്യാം. അതുപോലെ തന്നെ തീരെ വെള്ളം കുടിക്കാത്തവരിലും യൂറിക് ആസിഡ് കണ്ടുവരുന്നുണ്ട്. ഒരാൾ ഇരുപത്തഞ്ച് കിലോ ഉണ്ടെങ്കിൽ ഒരു ലിറ്റർ വെള്ളം, അപ്പോൾ എഴുപത്തഞ്ച് കിലോ ഉള്ളവർ മൂന്ന് ലിറ്റർ വെള്ളം ഡെയിലി കുടിച്ചിരിക്കണമെന്നാണ് ഡബ്ല്യു എച്ച് ഒ പറയുന്നത്. കാരണം നമ്മളെ ഡീറ്റോക്സ് ചെയ്യുന്നത് നമ്മളെ കിഡ്നി അത് യൂറിനായിട്ട് പോകണമെങ്കിൽ വെള്ളം എന്തായാലും അത്യാവശ്യമാണ്. അതുപോലെ തന്നെ കുടിക്കുന്ന വെള്ളത്തിൽ ലെമൺ സ്ക്യൂസ് ചെയ്തിട്ടും ഓറഞ്ച് സ്ക്യൂസ് ചെയ്തിട്ടൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റും. ആൽക്കലൈൻ കലർന്ന വെള്ളം യൂറിക് ആസിഡിൻ്റെ ഇത് ക്രിസ്റ്റലൈസ് ഫോർമേഷൻ കുറക്കാനൊക്കെ സഹായിക്കും. അതാർക്കാണ് എഫക്റ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ നല്ലൊരു ലോ പ്യൂരിൻ ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ നല്ലൊരു വർക്കൗട്ടും പിന്നെ മെഡിക്കേഷനൊക്കെ ഫോളോ ചെയ്യുന്നവർക്കാണ് ഇതിന് റിസൾട്ട് കൂടുതലുണ്ടാവുക.
അല്ലാതെ വെറുതെ വെള്ളം കുടിച്ചു എന്നുള്ള രീതിയിൽ യൂറിക് ആസിഡിന് ഒരു കുറവും വരാൻ പോകുന്നില്ല. അതുപോലെ ആൽക്കലൈൻ കലർന്ന വെള്ളം കുടിച്ചു എന്നെത്തും അതിന് റിസൾട്ടൊന്നും വരാൻ പോകുന്നില്ല. നല്ലൊരു മെഡിക്കേഷൻ, നല്ലൊരു ഹെൽത്തി ഡയറ്റ്, അതുപോലെ തന്നെ വർക്കൗട്ട് എല്ലാം ഒരുപോലെ കൊണ്ടുപോയാലാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവുക. അതുപോലെ തന്നെ പലരുടെയും സംശയമാണ് യൂറിക് ആസിഡ് ഉള്ളവർക്ക് പ്രോട്ടീൻ സോഴ്സ് എടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? പ്രോട്ടീൻ കഴിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. ചിക്കൻ കഴിക്കാം, അതുപോലെ തന്നെ എഗ്ഗ് കഴിക്കാം, അതുപോലെ തന്നെ പനീർ, മിൽക്ക്, യോഗേർട്ട്, ചീസ് അതൊക്കെ നമുക്ക് ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റും. കൂടുതൽ അവോയ്ഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലിമിറ്റ് ചെയ്യേണ്ടത് റെഡ് മീറ്റ്, അതുപോലെ ഷെൽഫിഷ്, നമ്മൾ കടൽ മത്സ്യ കടൽ മീനുകൾ കടൽ മത്സ്യങ്ങളും അതുപോലെ തന്നെ എളമ്പക്ക, കക്ക, കല്ലുമ്മക്കായ അതുപോലെയുള്ള സാധനങ്ങൾ നല്ല നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുക. മെയിനായിട്ട് ആൽക്കഹോൾ കൺട്രോൾ ചെയ്യാം, നല്ല രീതിയിൽ വെള്ളം കുടിക്കാം. അതൊക്കെ നമുക്ക് യൂറിക് ആസിഡ് കുറക്കാൻ സഹായിക്കും. ഇനി യൂറിക് ആസിഡ് ഉള്ളവർക്ക് എന്തൊക്കെ ഭക്ഷണം നമുക്ക് ഡെയിലി ലൈഫിൽ ഉൾപ്പെടുത്താം? നന്നായി വെള്ളം കുടിക്കാം, അതുപോലെ തന്നെ ബെറീസ്, ആപ്പിൾ, പിന്നെ വൈറ്റമിൻ സി റിച്ച് ഫുഡ് എന്ന് പറഞ്ഞാൽ ഡെയിലി ഓറഞ്ച്, സിട്രസ് ഫ്രൂട്ട്, അതുപോലെ തന്നെ ലെമണ്, പിന്നെ അതുപോലെ ഗ്രീൻ ടീ, പിന്നെ അതുപോലെ തന്നെ നല്ല ഫൈബർ റിച്ച് ആയിട്ടുള്ള വെജിറ്റബിൾ ഉൾപ്പെടുത്താം. പിന്നെ സ്കിമ്മിഡ് മിൽക്ക്, ലോ ഫാറ്റ്, പിന്നെ വെയിറ്റ് ലോസ് എല്ലാം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ skimmed milk, low fat milk, പിന്നെ അതുപോലെ തന്നെ ചെറീസ്, കോഫി, പിന്നെ ഹോൾ ഗ്രെയിൻസ് ഒക്കെ നമ്മളെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. അവോയ്ഡ് ചെയ്യേണ്ടതും ഞാൻ പറയാം. അതുപോലെ തന്നെ മസ്റ്റായിട്ട് അവോയ്ഡ് ചെയ്യേണ്ടതാണ് alcohol, soft drink, sea food, liver, organ meat also. എന്തായാലും നിങ്ങളുടെ ഡിസീസ് ഒന്ന് ക്യൂർ ആകുന്നവരെ നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് മെല്ലനെ എലിമിനേറ്റ് ചെയ്യാം. എന്നിട്ട് മെല്ലെ മെല്ലെ ആഡ് ചെയ്ത് കൊണ്ടുവരാം. ക്യൂർ ആയതിനു ശേഷം നമുക്ക് സീ ഫുഡും ലിവറും ഒക്കെ നമ്മുടെ ഡയറ്റിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാം. നല്ലൊരു ഹെൽത്തി ഡയറ്റ് പ്ലാനും ഫോളോ അപ്പ് വേണ്ടവരാണെങ്കിൽ എൻ്റെ ഡി എമ്മിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇൻസ്റ്റാഗ്രാം I D താഴെ കൊടുത്തേക്കാം. അതുപോലെ തന്നെ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റീപ്ലൈ തരും. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്യുക. Okay, bye.